എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇ ഓഫീസിൻ്റെ പുതിയ വെർഷൻ കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് പുതിയ ഓപ്ഷനുകളാണ്. ഒന്ന് To Do ലിസ്റ്റും മറ്റൊന്ന് ടാസ്കുമാണ്. ഇതിലാദ്യം To Do List എന്താണെന്ന് പറയാം. നമുക്ക് ഓരോ ദിവസവും ചെയ്യേണ്ട ജോലി നമ്മൾ ഡയറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റിക്ക് നോട്ടിലോ എഴുതിയിടുന്നത് പോലെ നമുക്കിവിടെ എഴുതിയിടാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് To Do List. ഇത് നമ്മുടെ സ്റ്റാർട്ട് വിൻഡോയിൽ, അതായത് നമ്മുടെ ഹോം ഡാഷ്ബോർഡിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്താൽ വയ്ക്കാൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് കസ്റ്റമൈസ് ചെയ്യുന്നതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അതേ ഇവിടെ നിന്നും അഡ്മിൻ ഉപയോഗിച്ചാണ് കസ്റ്റമൈസ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ചത് എടുത്തു പറയുന്നില്ല. ഇവിടെ To Do List എന്ന ഓപ്ഷനിൽ നമുക്ക് സെർച്ച്, ആഡ് ഇങ്ങനെ ബട്ടണുകൾ കാണാൻ കഴിയും. ഇതിനകത്ത് ആഡ് ബട്ടൺ ഉപയോഗിച്ചിട്ടാണ്, ആഡ് എന്ന് പറയുന്ന ഈ പ്ലസ് സൈൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു do list add ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ നമ്മളിവിടെ എന്താണോ ചെയ്യേണ്ടത് അത് ടൈപ്പ് ചെയ്താൽ മാത്രം മതി. ഞാനിപ്പോൾ തൽക്കാലം അത് ടെസ്റ്റ് എന്ന് മാത്രം കൊടുക്കുകയാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും അവിടെ ടൈപ്പ് ചെയ്യാം. എന്നിട്ട് സേവ് എന്ന ബട്ടൺ കൊടുക്കുന്നു. ഒരു do list add ചെയ്തു. ഇതുപോലെ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് 2. ഇതെല്ലാം നമുക്ക് ചെയ്യേണ്ട ജോലികളാണ് എന്ന് കരുതുക. ടെസ്റ്റ് 1, ടെസ്റ്റ് 2, ടെസ്റ്റ് 2 ഇന്ന ദിവസം കംപ്ലീറ്റ് ചെയ്യണം എന്നൊക്കെ പറയാം. ഇന്ന തീയതിയിൽ കത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇന്ന കോടതിക്കാര്യം ഓർമ്മിപ്പിക്കണം, വിവരാവകാശത്തിൻ്റെ മറുപടി കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ 3 do list നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി നമ്മൾ എപ്പോഴും ലോഗിൻ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ വന്ന് എത്തി നിൽക്കുന്ന സ്ക്രീൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡാഷ്ബോർഡ് തന്നെയായിരിക്കും. ഉറപ്പായിട്ടും ആ ഡാഷ്ബോർഡിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഈ 3 ടു do ലിസ്റ്റും, ഇതിപ്പോൾ ഇന്ന് ഈ ഓഫീസർ അല്പം സ്ലോ ആയതുകൊണ്ടാണ് ലോഡാകാൻ താമസം. മാത്രമല്ല ഞാൻ VPN-ലാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലോഡായി വരുമ്പോൾ To Do List എന്ന പോർഷനിൽ നമ്മൾ ചെയ്ത ആ 3 കാര്യങ്ങളും ഇങ്ങനെ 1 by 1 ആയിട്ട് കിടക്കും. ഇത് നമുക്ക് ഒരെണ്ണം നമുക്ക് ഡിലീറ്റ് ചെയ്യാം, പിന്നെ നമുക്ക് കംപ്ലീറ്റ് ടു do കൊടുക്കാം. അതായത് ഇത് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ നമുക്ക് കാണിക്കാം. ഇതിനെ അപ്ഡേറ്റ് ചെയ്യാം. ഇത് വേണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വന്നു, രാവിലെ വന്ന് നോക്കുന്നു, ഓൺ ചെയ്ത് നോക്കുന്നു. ഇപ്പോൾ എല്ലാവരും ഓൺ ചെയ്ത് നോക്കുമ്പോൾ ആദ്യം നോക്കുന്നത് എന്താ, ഇവിടെ ഈ ഫയലിലൊക്കെ കയറി അങ്ങ് പോകും. പോകാതെ ഈ To Do List എന്ന് പറയുന്നത് ഈ നോട്ടീസ് ബോർഡിൻ്റെ പകരമായിട്ട് ടു do list നമുക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റും. അതിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം ഇവിടെ തന്നെ അത് കാണിക്കും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട ജോലികൾ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അതിൽ ചെയ്തിട്ട് നമുക്ക് ഈ പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കണ്ടോ, അതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതിങ്ങനെ വെട്ടിക്കാണിക്കും. എന്ന് വെച്ചാൽ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു എന്നാണ്. അടുത്തത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു കണ്ടോ, അപ്പോൾ അതും അതേപോലെ സ്ട്രൈക്ക് ചെയ്ത് കാണിക്കും. അതേപോലെ വീണ്ടും അടുത്തത് നമുക്ക് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കാണിക്കാം. ഇതെല്ലാം നമ്മൾ ചെയ്തു തീർത്തതാണ്. ഇനി പിന്നെ താഴോട്ട് താഴോട്ട് നമ്മൾ ചെയ്യാനുള്ളതാണ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് ഏറ്റവും അവസാനം ആഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും മുകളിൽ വരുന്നത്. ഇനി നമ്മൾ ഒരെണ്ണം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏറ്റവും മുകളിലായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ടെസ്റ്റ് 3 എന്ന് കൊടുക്കുന്നു. സേവ് കൊടുത്താൽ അത് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തു. കണ്ടോ, ടെസ്റ്റ് 3 എന്ന് പറയുന്നത് ഏറ്റവും മുകളിൽ വരും. അപ്പോൾ ചെയ്തതെല്ലാം താഴോട്ട് താഴോട്ട് പോവുകയും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ഏറ്റവും മുകളിൽ വരികയും ചെയ്യും. ഇതാണ് To Do List എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഇനി രണ്ടാമതായിട്ട് ഇതുപോലെ മറ്റൊരു ഓപ്ഷനും കൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ആ ഓപ്ഷൻ എന്ന് പറയുന്നത് സൂപ്പർവൈസിങ് കാഡറിലുള്ള ഉദ്യോഗസ്ഥർക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു ഓപ്ഷനാണ്. അതായത് തങ്ങളുടെ ഓഫീസിലെ ക്ലാർക്കുമാർക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റാഫിനോ ചെയ്യേണ്ട കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ടു do ലിസ്റ്റിലേക്ക്, അവരുടെ ടു do ലിസ്റ്റിലേക്കെന്ന് പറയുമ്പോൾ അവർക്ക് അസൈൻ ചെയ്ത് കൊടുക്കാൻ, Task അസൈൻ ചെയ്ത് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഓപ്ഷനാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ Task എന്ന് പറയുന്ന ഓപ്ഷനകത്ത് ആഡ് കൊടുക്കുക, എന്തെങ്കിലും ഒരു ടൈറ്റിൽ കൊടുക്കുക, അസൈൻ ടു ഡേറ്റ്, ഇഷ്ടമുള്ള ഡേറ്റ് കൊടുക്കാം, അസൈൻ ടു ഇന്നയാൾ, സേവ് കൊടുത്തു കഴിഞ്ഞാൽ ആ ആൾക്ക് ഈ ഡ്യൂട്ടി, അയാളുടെ ലോഗിനിലേക്ക് ഈ ഡ്യൂട്ടി കാണാൻ കഴിയും. എന്നുവെച്ചാൽ ഡ്യൂ ഡേറ്റ് 28/5 മുൻപ് തീർക്ക്, 28/5 ഇതിൻ്റെ ഡ്യൂ ഡേറ്റ്. എൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ അറിയണമെങ്കിൽ വീണ്ടും ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഹോമിനകത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഹോമിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടോ വരുന്നുണ്ടോ, നമുക്ക് ടു do ലിസ്റ്റും വരും, ടാസ്കും വരും. Task എന്ന് പറയുന്നത് ആർക്ക് ക്രിയേറ്റ് ചെയ്ത ടാസ്ക്കാണെന്ന് ഇവിടെ ലിസ്റ്റ് ചെയ്യും. ഇനി അവരുടെ ലോഗിനിൽ കയറി അവരത് അക്സെപ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അത് ക്ലിയർ ആയതായിട്ട് കാണിക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ അതാ ഇവിടെ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ടു do ലിസ്റ്റും ടാസ്കും ചെയ്യുന്നത്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്, അതിനകത്ത് മറുപടി തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാ ജീവനക്കാർക്കും പ്രയോജനപ്പെടും എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.